ഇനി പാട്ട്. എന്തായാലും ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് പാട്ട് പാടാതെ വിടില്ല എന്നറിയാലോ. ഞാൻ ഈ പാട്ടിന്റെ ഓരത്തൂടെ പോകുന്നവരെല്ലാം പാടിപ്പിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ എന്തായാലും വൈശാഖൻ പാടിയേ പറ്റൂ.
അത് പക്ഷെ അങ്ങനെ പറഞ്ഞാൽ എനിക്ക്
വൈശാഖന്റെ ഈ എബിലിറ്റി ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
അതൊരു എബിലിറ്റി ആയിട്ടൊന്നും ഞാൻ കൂട്ടുന്നില്ല. ഞാനിത് പഠിക്കാൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്ന പാട്ടെന്ന രീതിയിൽ പ്രാണസഖി ഞാൻ വെറും ഒരു പാടാം.
ദേശീയ ഗാനമാണ്.
അതെ, അതാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ.
ഇതിങ്ങനെ അലക്കുമ്പോഴും ഇവിടെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും പാടുവോ വൈശാഖൻ? എങ്ങനെയാണ് ആസ്വദിക്കണേ?
ആ ഉണ്ട്. അത് ഞാൻ പാടുന്ന ആളാണ്. ഞാൻ മാത്രം ഉള്ളതുകൊണ്ട് സേഫായിട്ട് പാടാം.
ആർക്കും ഒരു ഉപദ്രവമാവില്ലല്ലോ.
പക്ഷേ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
അത് എൻ്റെ ഒരു പണ്ട് മുതലേ എൻ്റെ ഒരു ശീലമാണ്. പരീക്ഷ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പരീക്ഷ സമയത്ത് എന്നെ ആരും അടുപ്പിക്കില്ലായിരുന്നു. കാരണം ഞാൻ പഠിക്കുമ്പോഴും പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അടുത്തിരിക്കുന്നവർക്ക് ഇത് ഭയങ്കര ഡിസ്ട്രാക്ഷൻ. അപ്പോൾ അവർ പോ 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 ദൂരെ പോകുന്നു പറയും. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് മനസ്സിൽ. പിന്നെ അങ്ങനെ പഠിക്കുന്ന കാലം കഴിഞ്ഞു പോയതുകൊണ്ടാണ് ഇപ്പൊ ആരും എന്നെ അങ്ങനെ ആട്ടി പായിക്കാത്തത്.
പഠിത്തം കഴിഞ്ഞതുകൊണ്ട് ഭാഗ്യായി.
പക്ഷെ ഞാനിപ്പോഴും ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ഗ്രൂപ്പിലൊക്കെ ഇരിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് പേരുന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പലരും ഓർമ്മിപ്പിക്കുമ്പോഴാണ് ഞാൻ പാടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ ഓർക്കുന്നത്.
അതെ അതെ.
അത് കൗതുകമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇത് ഏത് സിനിമയിലെ പാട്ടാണ് ചിലപ്പോൾ ചില ആൾക്കാർ ചോദിക്കും. ഇപ്പം ഞാൻ ചോദിക്കും ഏത് പാട്ടല്ല നീ ഇപ്പോൾ പാടിക്കൊണ്ടിരുന്ന പാട്ടാണ്. ഞാൻ ഏത് പാട്ടാണ് ഞാൻ പാടിക്കൊണ്ടിരുന്നത് കാരണം ഓർമ്മയില്ല. അതൊരു സൈഡ് ബ്രെയിൻ്റെ വേറൊരു ട്രാക്ക് അതിനെങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഇതിലാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. ഈ വേറൊരു സൈഡിൽ ഇരുന്ന് ഇത് പാടിക്കൊണ്ടിരിക്കും.
അത് രസമുള്ള പരിപാടിയാണല്ലേ.
അത് വളരെ രസമാണ്. എനിക്ക് എല്ലാവർക്കും രസമായിരിക്കില്ല, എനിക്ക് രസമാണ്.
ഈ രസത്തിനപ്പുറത്തേക്ക് ഈ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ കാര്യങ്ങളെയൊക്കെ പഠിച്ച് അവതരിപ്പിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ചെറിയൊരു അഭ്യാസമല്ല. നമ്മളിപ്പോൾ ഫിസിക്സ് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്കാണ് നമ്മൾ വിഷയങ്ങളൊക്കെ ഒരു ആധികാരികമായി തന്നെ മനസ്സിലാക്കണം. നമ്മൾ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് പോയാൽ പോലും നമ്മളിത് പറയുമ്പോഴത്തേക്ക് വൈശാഖം പറയുമ്പോൾ കൃത്യമായിരിക്കണം, ഇല്ലെങ്കിൽ ഒരുപാട് വിമർശനങ്ങളുണ്ടാവും.
അതെ
കാരണം സമാന ഗതിയിൽ തന്നെ ചിന്തിക്കുന്നവരും അന്വേഷിക്കുന്നവരും ഒക്കെ ചുറ്റും നിൽപ്പുണ്ട്.
അതെ
അപ്പോൾ വൈശാഖൻ്റെ റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ ശരിക്കും ഇതൊരു നമ്മളൊരു കൗതുകത്തിന് വേണ്ടി തുടങ്ങിയതായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മളറിയാൻ വേണ്ടി തുടങ്ങിയതായിരിക്കാം. പക്ഷേ ഇതൊരു ഇപ്പോൾ അതൊരു ഡ്യൂട്ടിയായി മാറിയിട്ടില്ലേ?
കുറേയൊക്കെ. പക്ഷേ ഞാൻ അതുകൊണ്ട് അവിടുത്തെ എൻ്റെ സേഫ് പ്ലേ എന്ന് പറഞ്ഞാൽ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വാ തുറക്കില്ല എന്നുള്ളതാണ് എൻ്റെ സേഫ് പ്ലേ. അറിയാവുന്ന അപ്പോൾ എന്നാൽ പോലും മിസ്റ്റേക്ക് വരുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താം.
മിസ്റ്റേക്ക് ഇല്ലാത്ത രീതിയിൽ സംസാരിക്കാൻ വേണ്ടി തയ്യാറായി വന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ നടക്കൂലല്ലോ. നമ്മൾ മരിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല.
നടക്കില്ല.
മിസ്റ്റേക്ക് വരട്ടെ.
ഉം.
പണ്ട് എൻ്റെ ഒരു അധ്യാപകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും, നമ്മൾ എത്ര ആലോചിച്ച് ചെയ്താലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു 10% അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും.
ഉം. ഉം.
പക്ഷെ ആ ഫ്ലോപ്പ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടെങ്കിലേ ബാക്കി 90% ശരിയാക്കാൻ പറ്റും. അതാണ് എൻ്റെ പോളിസി.
ഉം. നമ്മൾ തലച്ചോറിൻ്റെ എബിലിറ്റിയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ തലച്ചോറ് ഇത്ര ശതമാനമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, ചെറിയൊരു ശതമാനമേ ഉപയോഗിക്കുന്നുള്ളതാണ് ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് പറയുന്നത്. ഒരു മോട്ടിവേഷനായി മാറാറുണ്ട് പലപ്പോഴും. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ബ്രെയിനിൻ്റെ കോർഡിനേഷനെ സംബന്ധിച്ചുള്ള ധാരണയില്ലായ്മയോ മറ്റോ ആണ് അങ്ങനെ പറയിപ്പിക്കുന്നത്, ഒരു ഭാഗം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളതൊക്കെ. ശരിക്കും നമ്മുടെ ബ്രെയിൻ എപ്പോഴും എല്ലാ സമയത്തും വിജിലൻ്റ് ആയിട്ട് എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും.
ഉം.
ഇപ്പൊ പറഞ്ഞ ആശയത്തെ ന്യൂറോ സയന്റിസ്റ്റുകൾ വിളിക്കുന്നത് 10% ബ്രെയിൻ മിത്ത് എന്നാണ്.
ഉം.
മിത്ത് എന്നാണ് അതിനെ വിളിക്കുന്നത്. അത് പണ്ടാരോ തുടങ്ങി വെച്ചു. പിന്നെ ഈ ശരിക്കും ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സാണ് അതിനെ പോപ്പുലറൈസ് ചെയ്യുന്നത്.
ഉം.
അതായത് അവരുടെ ഒരു പർപ്പസ് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഐഡിയ എന്ന രീതിയിലാണ് അവരതിനെ കൊണ്ടുപോകുന്നത്. അതായത് ഐൻസ്റ്റൈൻ പോലും 10% മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ബാക്കി 10% കൂടെ ബാക്കി ശതമാനം കൂടെ ഉപയോഗിച്ചാൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. അതായത് മോട്ടിവേഷൻ സ്പീക്കിങ്ങിന്റെ പ്രധാനപ്പെട്ട പർപ്പസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വലിയ കിടിലങ്ങളാണ്, അത് നിങ്ങൾക്കറിയില്ല, ഇതാണല്ലോ അവർ പറയാൻ പോകുന്നത്.
അതെ അതെ അതെ. ഉം.
അപ്പം നമുക്കൊരു സുഖം, നമ്മളെന്തോ കിടിലമാണ്, ഉറങ്ങിക്കിടക്കുന്ന ഒരു വലിയ കിടിലം എൻ്റെ ഉള്ളിലുണ്ട് എന്ന് കേൾക്കുമ്പോൾ സുഖം.
<laughs>
പക്ഷെ അപ്പോഴേ ഉള്ളൂ, അവിടെ കഴിഞ്ഞ് മോട്ടിവേഷൻ.
പിറ്റേന്ന് പോയി.
പുറത്തിറങ്ങിയിട്ട് എല്ലാ ദിവസവും കേട്ടോണ്ടിരിക്കണം.
അതെ അതെ.
യൂട്യൂബിലൊക്കെ തമ്മിൽ കാണുമ്പോൾ ഇതിൽ കൂടുതൽ മോട്ടിവേഷൻ എനിക്ക് കിട്ടാനില്ല എന്നൊക്കെയാണ് തമ്മിൽ ഇടുന്നത്. പക്ഷെ അപ്പോഴത്തെ മോട്ടിവേഷൻ ഉള്ളൂ. ഇതും കഴിഞ്ഞാൽ കേട്ടവരെല്ലാം സക്സസ്ഫുൾ ആയിരുന്നെങ്കിൽ സക്സസ്ഫുൾ ആൾക്കാരെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
<laughs> ഉം.
ബ്രെയിൻ അങ്ങനെയല്ല. ബ്രെയിൻ ഒന്ന് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റാത്തൊരു ഉപകരണമാണ്.
ഉം.
ശരീരത്തിലെ 20% എനർജി കൈയാളുന്ന ഒരൊറ്റ അവയവമാണ് ബ്രെയിൻ.
ഉം.
അത്രയും എനർജി എടുക്കുന്ന പിന്നെ ലിവറേ ഉള്ളൂ. ലിവർ പക്ഷേ നമ്മൾ കഴിക്കുന്നതൊക്കെ ഇങ്ങനെ നിരന്തരം പ്രോസസ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയാം.
ഉം.
ബ്രെയിൻ ഉറങ്ങുമ്പോഴും ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം. ഉം.
നമ്മളിപ്പോൾ ഒരു ഒറ്റ ബെഞ്ചിൽ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. വീതി കുറഞ്ഞൊരു ബെഞ്ചിൽ കിടന്നാലും നമ്മൾ കിടന്നുറങ്ങും, തറ വീടില്ല.
ഉം. ഉം.
കാരണം ബ്രെയിൻ എപ്പോഴും നമ്മുടെ ബാലൻസും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ചുറ്റുപാടുകളെ കുറിച്ച് അവെയറാണ്. ഒരാൾ ഉറങ്ങുമ്പോൾ ഉണർത്താൻ പറ്റുന്നത് എങ്ങനെ? നമ്മൾ ഉണർത്തുന്നു എന്ന പ്രോസസ്സ് ബ്രെയിനിൽ എത്തണ്ടേ? അത് ബ്രെയിനിൽ എത്തണമെന്നുണ്ടെങ്കിൽ ബ്രെയിൻ ഇത് ശ്രദ്ധിച്ചോണ്ടിരിക്കണ്ടേ?
ഉം. അതെ അതെ, ഓണാണെങ്കിലല്ലേ, മെഷീൻ ഓണാണെങ്കിലേ പറ്റുള്ളൂ.
ശ്രദ്ധിച്ചോണ്ടിരിക്കണം. ആരെങ്കിലും തട്ടുന്നുണ്ടോ, വിളിക്കുന്നുണ്ടോ, വെടി കേൾക്കുന്നുണ്ടോ, ഈ ബ്രെയിൻ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബ്രെയിൻ കപ്പാസിറ്റിയിൽ വരുന്നവര്, കപ്പാസിറ്റി എന്നുള്ള വാക്കുപോലും നമ്മൾ ശരിക്കും ഇത്ര സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട വാക്കാണ്. ഇപ്പോൾ ഒരു ചെറിയ നവജാത ശിശുവിൻ്റെ തലച്ചോറിലുള്ള ന്യൂറോൺസിൻ്റെ എണ്ണവും ഒരു വലിയ അഡൽട്ടായിട്ട് ഒരാളുടെ തലച്ചോറിലെ ന്യൂറോൺസിൻ്റെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം.
വ്യത്യാസം വരുന്നത് ന്യൂറോൺസ് തമ്മിലുള്ള കണക്ഷൻസിലാണ്. ഈ ന്യൂറോൺസ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ കോടിക്കണക്കിന് ന്യൂറോൺസ് ഇങ്ങനെ സ്പ്രെഡായി കിടക്കുകയാണ് ചെയ്യുന്നത്. ഈ ന്യൂറോൺസിൻ്റെ സെൽ ബോഡിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഡെൻഡ്രൈറ്റ്സ് എന്ന് വിളിക്കുന്ന കുറേ നരുത്ത നാരുകളുണ്ട്. അതിൻ്റെ ഒരു നീണ്ടൊരു കാലുണ്ട്, അതിനെ ആക്സോൺ എന്നാണ് വിളിക്കുന്നത്. ആക്സോണിൻ്റെ എൻഡും ഉണ്ട്. അപ്പോൾ ഈ ആക്സോണിൽ നിന്നും ഡെൻഡ്രോണിലേക്ക് ഇങ്ങനെ കയറിയാണ് ഈ സിഗ്നൽ ഒരു ന്യൂറോണിൽ നിന്ന് അടുത്ത ന്യൂറോണിലേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ ന്യൂറോണുകൾ നമ്മൾ നെറ്റ്വർക്കാണ് ഈ സംഗതി ഉണ്ടാക്കുന്നത്. ഈ ന്യൂറോണുകളൊന്നും തമ്മിൽ ടച്ച് ചെയ്യില്ല. കാരണം ന്യൂറോൺസിനകത്തൂടെ മെസ്സേജ് പോകുന്നത് ഇലക്ട്രിക് സിഗ്നലായിട്ടാണ്.
ഒരു ന്യൂറോണിൽ നിന്ന് അടുത്ത ന്യൂറോണിലേക്ക് ഈ മെസ്സേജ് പോകണമെന്നുണ്ടെങ്കിൽ കെമിക്കലായേ പറ്റൂ.
ഉം. ഉം.
കാരണം തമ്മിൽ കണക്ഷൻ ഇല്ല. തമ്മിൽ കണക്ഷൻ ഉണ്ട്, ഇലക്ട്രിക്കലായിട്ട് പോയുള്ള കുഴപ്പം. ഇലക്ട്രിസിറ്റിക്ക് ഒരു മീനിങ്ങേ ഉള്ളൂ, വൈദ്യുതി അവിടെ എത്തി. കെമിക്കലാകുമ്പോൾ ഏത് കെമിക്കൽ എത്തി, ഏത് അളവിലെത്തി എന്നുള്ള രീതിയിൽ വേറെ മെസ്സേജസ് കൈമാറാം. ആ പണി ചെയ്യുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്ന കെമിക്കൽസ് ഉണ്ട്. ഈ ട്രാൻസ്മിറ്റേഴ്സ് വെച്ചിട്ടാണ് ഈ കളി മുഴുവൻ ചെയ്യുന്നത്.
ഉം.
അത് രണ്ട് ന്യൂറോണുകൾക്കിടയിൽ തുടർച്ചയായിട്ട് ഒരേ ന്യൂറോ ട്രാൻസ്മിറ്റർ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പണി എളുപ്പമാവും, ആ നെറ്റ്വർക്ക് കുറച്ചുകൂടെ സ്ട്രോങ് ആവും. അപ്പം നമ്മളൊരു പുതിയ കാര്യം പഠിക്കുമ്പോൾ ശരിക്കും തലച്ചോറിലെ ഒരു ഗ്രൂപ്പ് നെറ്റ്വർക്ക് സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് വളരുമ്പോഴും പുതിയ നെറ്റ്വർക്കുകൾ ബിൽഡ് ചെയ്യുന്നു. നമ്മൾ പറയുമല്ലോ കുഞ്ഞുങ്ങളുടെ കുറേ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് ഉണ്ടല്ലോ, അവർ ഒബ്ജക്ട്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നു, കണ്ണുകൊണ്ട് ട്രാക്ക് ചെയ്യുന്നു, പിടിക്കാൻ പറ്റുന്നു, എറിയാൻ പറ്റുന്നു.
ഉം.
ഇതെല്ലാം ബ്രെയിനിൻ്റെ ഓരോ നെറ്റ്വർക്ക്സ് സ്ട്രോങ് ആവുന്നതാണ്. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ അതുവരെ ഉപയോഗിക്കാത്തൊരു നെറ്റ്വർക്കാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതാണ് നമ്മൾ ആദ്യമൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഇനി ഫസ്റ്റ് ഇടാം, ഇനി സെക്കൻഡ് ഇടാം, ആലോചിച്ച് നോക്കി ചവിട്ടി ഗിയർ ലിവർ നോക്കിയിട്ടൊക്കെ മാറ്റുന്നത്.
അതെ. നമ്മൾ നോക്കിയിട്ട് ചവിട്ടും.
പിന്നെ ഈ നെറ്റ്വർക്ക് അങ്ങ് ഫാസ്റ്റ് ആവും.
ഉം.
ആ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ക്വിക്കാണ്. ഇത് ചെറുപ്പക്കാർ പഠിക്കുമ്പം പെട്ടെന്ന് ഈ നെറ്റ്വർക്ക് സ്ട്രോങ് ആവും. കുറച്ച് പ്രായമായിട്ടാണെന്നുണ്ടെങ്കിൽ സ്ലോ ആണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പ്രായമായി പഠിച്ച ആൾക്കാർക്ക് കോൺഫിഡൻസ് എപ്പോഴും കുറവായിരിക്കും. ചെറുപ്പത്തിലെ പഠിക്കുമ്പോൾ ഇത് പെട്ടെന്ന് ബ്രെയിൻ, അതായത് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഒരു നനഞ്ഞ സിമൻറ്റ് പോലെയാണ്, പെട്ടെന്ന് ഇതെല്ലാം ഇംപ്രഷൻസ് പെട്ടെന്ന് ഒപ്പിച്ചെടുക്കുക, സ്റ്റഡി ആയിട്ട് നിർത്തും.
ഉം.
അത് ആ പ്രായത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പം ബ്രെയിൻ ഇങ്ങനെ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ പല നെറ്റ്വർക്കുകളും പിന്നെ അതുവഴി സ്ഥിരമായിട്ട് ട്രാഫിക് ഇല്ലാത്ത റോഡ് പതിയെ ഇല്ലാതെ പൊളിഞ്ഞു പോകുന്നത് പോലെ ബ്രെയിനിലെ പല നെറ്റ്വർക്കുകളും ഇനാക്റ്റീവ് ആവും. അപ്പോൾ ശരിക്കും ബ്രെയിൻ ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ ഈ ഫങ്ഷൻസ് എല്ലാം, ബ്രെയിൻ നമ്മൾ കാണുന്ന ചിന്തയും കാൽക്കുലേഷനും മാത്രമല്ല, ബ്രെയിനിൻ്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഈ ഹാർട്ട് ഇടിപ്പിക്കണം, ഈ പണിയെല്ലാം ചെയ്യണമല്ലോ, ഇത് നിർത്തിയ ആൾ ചത്തു പോകും.
ഉം. ഉം.
അപ്പം ബ്രെയിൻ ഈ പണിയെല്ലാം എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ പാർട്ടൊന്നും നമുക്ക് ഉപയോഗിക്കാതെ വെച്ചിട്ടിരിക്കാൻ പറ്റില്ല.
ഉം.
പിന്നെ ഇത് നമുക്ക് ടെക്നിക്കലി ഇപ്പം തെളിയിക്കാൻ പറ്റും. ഇപ്പോൾ ബ്രെയിനിലെ ഓരോ സെല്ലിനെയും നമുക്ക് സ്കാൻ ചെയ്യാനുള്ള സംവിധാനം സാധ്യമാണ്. അപ്പോൾ ഇന്നത്തെ മോഡേൺ ടെക്നോളജിയെ വെച്ച് നമുക്ക് ഉറപ്പിച്ച് പറയാം, ബ്രെയിനിൽ അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്ന ഒരു പാർട്ടും ഇല്ല.
ഉം. ഉം.
പിന്നെ ചില ആൾക്കാർ ഇതിനെ കൗണ്ടർ ചെയ്യുന്നത് കഴിവിനെ കുറിച്ചാണ് പറയുന്നത്. ഇത്ര ശതമാനം കഴിവാണ്, അല്ല ബ്രെയിനിൻ്റെ ഇത്ര ഫിസിക്കൽ പാർട്ടല്ല. ഈ കഴിവ് നിങ്ങൾ എങ്ങനെയാണ് 100% ഡിഫൈൻ ചെയ്യുന്നത്? അങ്ങനെ 100% ഇരിക്കുന്ന കഴിവ് എങ്ങനെ ഇരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനല്ലേ 10% പറയാൻ പറ്റും.
അതെ.
അങ്ങനെയില്ല. അത് കൂടുതൽ നെറ്റ്വർക്ക്സ് സ്ട്രോങ് ആക്കാൻ കഴിയുക, ഏതൊക്കെ നെറ്റ്വർക്ക് സ്ട്രോങ് ആക്കിയിരിക്കുന്നു അതിനനുസരിച്ചിട്ടാണ് ആളുകൾ തമ്മിലുള്ള കഴിവുള്ള വ്യത്യാസവും ഒക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 100%. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനാണോ ആൽബർട്ട് ഐൻസ്റ്റൈനാണോ കൂടുതൽ ബുദ്ധി എന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടുപേർക്കും ഒരേ ബുദ്ധിയാണെന്ന് പറയും.
ഉം. <chuckles> അതെ.
രണ്ടും രണ്ടു തരം ബുദ്ധികളാണ്. അത് അങ്ങനെയുള്ളൂ. നമ്മളതിനെ ഐൻസ്റ്റൈനെ ബുദ്ധിയുള്ള ഒരാളും സച്ചിൻ ടെണ്ടുൽക്കറിന് ബുദ്ധി ആപ്ലിക്കബിൾ അല്ലാത്ത ഒരാളും രീതിയിൽ സംസാരിച്ചു കളയും.
അതെ.
അങ്ങനെയല്ല.
ഉം.
മ്യൂസിക് നല്ല മ്യൂസീഷ്യൻ AR Rahman നല്ല ഇന്റലിജൻസ് ഉണ്ടെങ്കിലേ ആ മ്യൂസിക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.